ഹരി ഓം. ദശകം 9.ശ്ലോകം 7. ശ്രുതിപ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദിഷ്ട്യാദൃശോഃ കുരുഷ്വ ധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാം ഇതി ദ്രുഹിണവർണ്ണിത സ്വഗുണബംഹിമാ പാഹി മാം. പദങ്ങളെ പിരിച്ചു പറയാം. ശ്രുതി പ്രകര ദർശിത പ്രചുര വൈഭവ ശ്രീപതേ, വൈഭവ ശ്രീപതേ, ഇത് രണ്ടും സംബോധനയാണ്. അതാണ് അവിടെ ആ ഒരു എക്സ്ക്ലമേഷൻ മാർക്കിട്ടിരിക്കുന്നത്. ഹരേ ജയ ജയ പ്രഭോ പദം ഉപൈഷി, പദമുപൈഷി ദിഷ്ട്യാ ദൃശോഹോ, ദിഷ്ട്യാ ദിശോഹോ, പദമുപൈഷി ദിഷ്ട്യാ ദൃശോഹോ കുരുഷ്വ ധിയമാശു, ധിയം ആശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാം, കുരുഷ്വ ധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാം ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണ ബംഹിമാ പാഹിമാം, ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണ ബംഹിമാ പാഹിമാം. ശ്രുതിപ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദിഷ്ട്യാദൃശോഃ കുരുഷ്വ ധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാം ഇതി ദ്രുഹിണവർണ്ണിത സ്വഗുണ. ദശകം 9.ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും. ശ്രുതിപ്രകരദർശിത പ്രചുര വൈഭവ, വേദസമൂഹങ്ങളാൽ വ്യക്തമാക്കപ്പെട്ടതും സർവവ്യാപകവുമായ മാഹാത്മ്യമുള്ളവനും ശ്രീപദേ ഹരേ ജയ ജയ ലക്ഷ്മീവല്ലഭനും, ശ്രീപദേ അതാണ് ലക്ഷ്മീവല്ലഭനും ആയ ശ്രീ മഹാവിഷ്ണു. അവിടെ ഭഗവാനെ സംബോധന ചെയ്യുകയാണ്. ശ്രീപദേ ഹരേ ജയ ജയ, മേൽക്കുമേൽ ജയിച്ചരുളിയാലും. പ്രഭോ ദിഷ്ട്യാദൃശോഹോ പദം ഉപേഷി, ദിഷ്ട്യാ പ്രഭോ സർവശക്ത അവിടുന്ന്, ദിഷ്ട്യാ ഭാഗ്യവശാൽ, ദൃശോഹോ എന്റെ കണ്ണുകൾക്ക് വിഷയമായിത്തീരുന്നു. ഉപേഷി അതാണ് ദൃശോ പദം ഉപേഷി, സർവശക്ത അവിടുന്ന് ഭാഗ്യവശാൽ എന്റെ കണ്ണുകൾക്ക് വിഷയമായിത്തീരുന്നു.
ആശുമേ ധിയം ഭുവന നിർമ്മിതൗ കർമ്മഠാം കുരുഷ്വ. ആശുമേ ധിയം, ആ താമസിയാതെ തന്നെ എൻ്റെ ബുദ്ധിയെ, അതാണ് ധിയം എന്ന് പറയുന്ന ബുദ്ധിയെ, ഭുവനങ്ങളെ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ സാമർഥ്യമുള്ളതാക്കി തീർക്കണമേ. അപ്പോൾ ഭുവനം നിർമ്മിക്കണമെന്നുള്ളതാണല്ലോ ആവശ്യം അവിടെ. അപ്പോൾ അതിനുള്ള സാമർഥ്യം ഉള്ളതാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണ ബംഹിമാ പാഹിമ. ഇപ്രകാരം ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട മഹിമാതിശക്തിയോടുകൂടിയ അവിടുന്ന് ഈ ഉള്ളവനെ കാത്തരുളയണമേ. അങ്ങനെ അത് ഭട്ടതിരിപ്പാട് പറയുകയാണ്. അങ്ങനെ ഇപ്രകാരം ബ്രഹ്മാവാണ് ഇത്രയും നേരം വർണ്ണിച്ചത്. അങ്ങനെ ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട ആ അതിശയശക്തിയോടുകൂടിയ ആ മഹിമയോടുകൂടിയ അവിടുന്ന് ഈ ഉള്ളവനെ കാത്തരുളയണമേ എന്നാണ് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്. നമുക്കും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാം. ശ്രുതി പ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപേഷി ദിഷ്ട്യാദൃശോഃ കുരുഷ്വധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാമിതി ദ്രുഹിണവർണ്ണിത സുഗുണബംഹിമാ പാഹി മാം.